ഹലോ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു സിമ്പിൾ ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയാലോ. അപ്പോൾ ഞാൻ ആദ്യം ഒരു കേർവ്ഡ് ലൈൻ വരച്ചിട്ടുണ്ട് കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ ആ ഒരു ഷേപ്പിൽ ഡിസൈൻ ലെവലായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ഇനി അതല്ല, നമുക്ക് ഡയറക്റ്റ് ആ ഒരു ലെവൽക്ക് വരക്കാൻ വയ്ക്കുമെങ്കിൽ അങ്ങനെ വരക്കാം കേട്ടോ. അപ്പോൾ ആ ലൈനിൻ്റെയൊക്കെ കുറച്ച് മേലക്കായിട്ടാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതാ ഈ ഒരു സ്പേസിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഡിസൈന് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഫ്ലവേഴ്സ് ഇതേപോലെ കുറച്ച് മേലക്കാക്കിയിട്ട് വരച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇതേപോലെ കുറച്ച് സ്പേസ് ഇട്ടിട്ട് വേണം കേട്ടോ ഓരോ ഫ്ലവേഴ്സും വരക്കാൻ വേണ്ടിയിട്ട്. ഞാൻ അതിൻ്റെയൊക്കെ ആ ഒരു ഇടയിൽ ഇതേപോലെ ഹംസ വെച്ചിട്ടുള്ള ഫ്ലവർ വരക്കാന്നുള്ള ഒരു മൈൻഡിലാണ് ഇതേപോലെ സ്പേസ് ഇട്ടിട്ട് വരച്ചിട്ടുള്ളത്. നമുക്ക് ഇഷ്ടമുള്ള ചെറിയ എലമെൻറ്റ്സൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ സിമ്പിളാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഡിസൈനാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫ്ലവർ പറയുമ്പോൾ ഒരു റാൻ്റെ ഒക്കെ ഒരു ഷേപ്പ് വരുന്ന ഒരു ഇതിലാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. കറക്റ്റ് റാൻ്റെ ഒരു ഷേപ്പാണ് വരുന്നത്. ഇപ്പോൾ ഇവിടുന്ന് എന്തായാലും ഞാൻ വീഡിയോ സ്പീഡാക്കേണ്ട കാരണം വരച്ച എലമെൻറ്റ്സ് തന്നെയാണ് വീണ്ടും വീണ്ടും വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ഷേപ്പിൽ കറക്റ്റ് ഫില്ല് ചെയ്തിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ കൈയിൻ്റെ ഇവിടെ കുറച്ച് സ്പേസ് വരും. അപ്പോൾ അവിടെ ഡിസൈന് വരക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് അവിടെ ഒരിക്കലും ഡിസൈൻ വരക്കാതിരിക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഡിസൈൻ കംപ്ലീറ്റ് ആവാത്ത പോലെ ഫീൽ ചെയ്യും. അപ്പോൾ അവിടെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ലാസ്റ്റ് ഒരു ഫ്ലവർ വരക്കാനുള്ളൊരു സ്പേസ് ഈ ഒരു ഫിംഗറിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ഒരു ഫ്ലവറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഈ ഒരു ഡിസൈൻ വരക്കൽ കഴിഞ്ഞിട്ട് ആ ഫ്ലവറിൻ്റെ ഉള്ളൊക്കെ ലാസ്റ്റ് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാ ഫ്ലവേഴ്സും അതേപോലെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. ഞാനിങ്ങനെ ലൈൻസ് വെച്ചിട്ടുള്ള ഷെയ്ഡിങ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. എപ്പോഴും ഈ ഷെയ്ഡിങ് വന്നിട്ടുള്ള ഡിസൈൻ കാണാനായിട്ട് പ്രത്യേക ഭംഗിയാക്കാറില്ലേ. ബോൾഡായിട്ടും ഷെയ്ഡിങ് ആയിട്ടുള്ള ഡിസൈനൊക്കെ നമ്മൾ വരക്കുന്ന ഡിസൈൻസിൽ കൊണ്ടുവരാന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഭംഗിയാക്കാറ് കേട്ടോ കാണാനായിട്ട്. ഞാൻ വരക്കുന്ന ഡിസൈന് പെർഫെക്റ്റ് ആണെന്നല്ല കേട്ടോ പറയുന്നത്. അതിനുശേഷം ഈ ഫ്ലവേഴ്സൊക്കെ ഇതേപോലെ ഫ്ലവേഴ്സിൻ്റെ പെറ്റൽസൊക്കെ ഇതേപോലെ ബോൾഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ബോൾഡ് ചെയ്ത് കൊടുക്കുമ്പോൾ മേലത്തെ ഭാഗം ബോൾഡായിട്ടും താഴെ വളരെ തിന്നായിട്ടും വരച്ചു കൊടുക്കണം കേട്ടോ. അങ്ങനെ ഫ്ലവേഴ്സൊക്കെ ബോൾഡ് ചെയ്യൽ കഴിഞ്ഞിട്ടുണ്ട്. എപ്പോഴും ഷെയ്ഡിങ് കഴിഞ്ഞിട്ടാണ് ഫ്ലവേഴ്സ് ബോൾഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇങ്ങനെ ചെരിഞ്ഞിട്ട് ഓരോ ലൈൻസ് വരച്ചിട്ട് ഒന്നുമ്മ ഡോട്ട്സ് ഇട്ടിട്ട് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ലീവ്സ് ഒരു ലൈനും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് രണ്ടും മിക്സ് ചെയ്തിട്ട് ഈ ഒരു ഭാഗത്ത് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഭാഗത്ത് വരുന്ന ഒരു സ്പേസിൽ ഈ രണ്ട് ഡിസൈനും വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക.
ഇനി ഫിംഗറിലുള്ള ഡിസൈനാണ് കേട്ടോ. ഫിംഗറിൽ ഞാൻ സിമ്പിളാക്കിയിട്ടാണ് കേട്ടോ ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഇഷ്ടമുള്ള ഡിസൈന് കൊടുക്കുക. വേണമെങ്കിൽ ആ ഫ്ലവേഴ്സൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഡിസൈൻ ഫിംഗറിലൊക്കെ കൊടുക്കാം കേട്ടോ. ഞാൻ ടൈമിൻ്റെ ആ ഒരു ഇത് കാരണം പെട്ടെന്ന് തീരാൻ വേണ്ടിയിട്ട് സിമ്പിളാക്കി കൊടുത്താണ്. എന്തായാലും നിങ്ങൾ മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക. മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഷെയർ ആക്കുക. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടാലോ, ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്.